നിന്നാണ് ഏറ്റവും കൂടുതൽ ഭീകരന്മാർ ഐസിസിലേക്ക് പൊട്ടിത്തെറിക്കാൻ പോയത്. അവരൊക്കെ എഞ്ചിനീയർമാരും ഡോക്ടർമാരുമായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ ഈ വിഷയം, ഞാൻ ഈ വിഷയം മുഖ്യധാര ചാനലിൽ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്, വിദ്യാഭ്യാസത്തിന്റെ അഭാവമല്ല, മദ്രസ വിദ്യാഭ്യാസത്തിന്റെ ആധിക്യമാണ് ഇത്തരം ഭീകരവാദികളെ നിർമ്മിക്കുന്നതെന്ന്. പഴയതുപോലെ തോക്കുപയോഗിച്ചിട്ടുള്ള തീവ്രവാദമല്ല, സാമ്പത്തിക സാമൂഹിക മാർഗങ്ങളിലൂടെയുള്ള അതിനൂതനമായിട്ടുള്ള പദ്ധതികൾ ഇവർ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതിന്റെ പേരാണ് വൈറ്റ് കോളർ ടെററിസം. ലോകത്ത് white call white white collar ഭീകരവാദത്തിന്റെ ഏറ്റവും വലിയ ഇരയായിട്ട് മാറാൻ സാധ്യതയുള്ള രാജ്യമാണ് ഇന്ത്യയെന്ന് നേരത്തെ തന്നെ എൻ ഐ എയുടെ റിപ്പോർട്ട് പുറത്തു വന്നതാണ്. നമ്മുടെ ചാരസംഘടനയായ റോയും അന്വേഷണ ഏജൻസിയായിട്ടുള്ള എൻ ഐ എയും ഒക്കെ ഈ നെറ്റ്വർക്ക് പൊളിക്കാൻ പരമാവധി ശ്രമിച്ചതുമാണ്. പക്ഷേ പാകിസ്ഥാൻ മുതൽ ഖത്തർ, ഇറാൻ, ഈജിപ്തും ഒക്കെ നീണ്ടുകിടക്കുന്ന വലിയ സാമ്പത്തിക നെറ്റ്വർക്കിന്റെ ഭാഗമായിട്ട് വരുന്ന ഈ റാക്കറ്റിനെ ഒന്ന് തൊടാൻ പോലും നമ്മുടെ രാജ്യത്തിന്റെ റോയ്ക്ക് സാധിച്ചില്ല. ഇപ്പോ തലസ്ഥാന നഗരമായിട്ടുള്ള ന്യൂഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തില് പത്തിലേറെ ആളുകളാണ് മരിച്ചത്. അതാണ് നമ്മുടെ സുഹൃത്ത് ആദ്യം പറഞ്ഞതുപോലെ, കാഫിറുകളെ കൊന്നാൽ കൊന്നവന് സ്വർഗം നൽകുന്ന ഒരു പിഴച്ചോന്റെ ആറാം നൂറ്റാണ്ടിലെ ഗോത്രീയതയുടെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഇന്ന് സാധാരണക്കാരായ മനുഷ്യന്റെ ജീവിതത്തിന് വിഘാതമായി വന്നിരിക്കുന്നത്. അപ്പോൾ ശരിക്കും വൈറ്റ് കോളർ ടെററിസത്തിന്റെ ഒരു സാമ്പിള് മാത്രമാണ് ഡൽഹിയിലെ സ്ഫോടനം. ഇവരെന്തെല്ലാം ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് ആർക്കറിയാം? കൃത്യമായിട്ടുള്ള ഇടപെടലിലൂടെ അതിലും വലുത് തടയാൻ നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് കഴിഞ്ഞു എന്നതുകൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ നമ്മൾ ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. ഇതിപ്പോ നമുക്ക് കൂടുതൽ മനസ്സിലായത് ഐസിസും ജെയ്ഷെ മുഹമ്മദും പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും ഒക്കെ അടക്കമുള്ള ഇസ്ലാമിക ഭീകര സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയും ഒക്കെ വെച്ചിട്ടുണ്ടാക്കിയ ടെലഗ്രാം നെറ്റ്വർക്ക് ഡൽഹി സ്ഫോടനത്തിന്റെ ആസൂത്രണം നീങ്ങുന്നത് അവിടേക്കാണ് എന്നാണ് ഇന്ത്യ ടുഡേ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ദ്രപ്രസ്ഥത്തെ മുഴുവനും ചുട്ടുകരിക്കാൻ വേണ്ടി ഇവർ തയ്യാറെടുത്ത് പ്രീ പ്ലാൻ പ്രീ പ്ലാൻ നടത്തിയ പ്രീ പ്ലാൻഡ് ആയിട്ട് ചെയ്ത ഒരു ഈ ഒരു ഓപ്പറേഷനെ കാറോടിച്ചു എന്ന് കരുതപ്പെടുന്ന ഡോക്ടർ ഉമർ മുഹമ്മദ് മദ്രസയിൽ പഠിച്ചവനാ. ഇരുമ്പ് നിക്കറിട്ടിട്ട് ചാവേറായി കൊല്ലപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. സാധാരണക്കാരായ കാഫിറുകളുടെ ശരീരത്തിലേക്ക് സ്ഫോടക വസ്തുക്കൾ വെച്ചിട്ട് ഇടിച്ചു കയറ്റിയാൽ തനിക്ക് സ്വർഗം കിട്ടുമെന്നും മാറിടം മുഴുത്ത എഴുപത്തിരണ്ട് ഹൂറികളെ കിട്ടുമെന്നും വിശ്വസിക്കുന്ന ഈ വിഭാഗങ്ങളെ എന്ത് ചെയ്യണമെന്ന് ഇന്ന് എൻ ഐ എ ഏതാണ്ട് കൂലങ്കഷമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നികുതി പണത്തിൽ ഇവരെയൊക്കെ ഇനി തീറ്റിപ്പോറ്റേണ്ടതുണ്ടോ?
ഈ തീവ്രവാദിയുടെ ഉമറിൻ്റെതെന്ന് പറഞ്ഞ് സംശയിക്കുന്ന ഒരു മൃതദേഹം പോലീസ് ഇപ്പോൾ ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നാ കേൾക്കുന്നത്. ഉമറിന്റെ ഉമ്മയെയും സഹോദരങ്ങളെയും ഉൾപ്പെടെ കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞു. കാരണം അവർക്കൊക്കെ ഇതിനകത്ത് പങ്കുണ്ടോ? അവർക്ക് ഈ തീവ്രവാദവുമായി ബന്ധപ്പെട്ട പണം ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടോ? ഇനി കുടുംബമായിട്ട് എവിടെയെങ്കിലും പൊട്ടിത്തെറിക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? നമ്മളിതൊക്കെ ഭയക്കണം. ഇപ്പോ ഇപ്പോ കഴിഞ്ഞ ദിവസം ഫരീദാബാദിൽ നടന്ന വലിയ ഒരു സ്ഫോടക വസ്തു വേട്ടയാണ് ഈ സംഭവത്തിലേക്ക് നയിച്ചത് എന്നതാണ് സൂചനകൾ. ഈ വൈറ്റ് കോളർ ഭീകരവാദത്തെ കുറിച്ചിട്ടുള്ള നെറ്റ്വർക്കിനെ പറ്റി വിവരം ലഭിച്ചതിനെ തുടർന്ന് ജമ്മു കാശ്മീർ പോലീസിന്റെ നേതൃത്വത്തിൽ ഒരുപാട് സംസ്ഥാനങ്ങളിൽ ഒരുപാട് പരിശോധനകൾ നടന്നു ജാഗ്രതയോടെ. മൂന്ന് ഡോക്ടർമാരുൾപ്പെടെ ഇപ്പോൾ നാല് പേരെന്ന് പറയുന്നുണ്ട്, ഏഴു പേരെയാണ് അറസ്റ്റ് ചെയ്തത് എന്ന് പറയുന്നു. രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തു നിർമ്മാണ സാമഗ്രികളും ആയുധങ്ങളുമാണ് ഫരീദാബാദിൽ നിന്ന് കണ്ടെത്തിയത്. ഇവന്മാർക്കൊക്കെ ഇത് കാലിന്റെ ഇടയ്ക്ക് വെച്ച് നമസ്കരിക്കാൻ പോയി കയറിയാ മതി, കുറെ എണ്ണം അങ്ങോട്ട് ചത്ത് കിട്ടും. അതാണ് പാകിസ്ഥാനിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അഫ്ഗാനിസ്ഥാനിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, സിറിയയിലും ഇറാനിലും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കിടയിൽ തന്നെ ചെന്ന് കയറി അവരെ തന്നെ പൊട്ടിച്ചിതറി തെറിപ്പിച്ചാൽ മതി. സാധാരണക്കാരായിട്ടുള്ള കാഫിറുകളുടെ ഇടയിലേക്ക് ഇവർ വരേണ്ടതില്ല. ജമ്മു കാശ്മീരിലെ നൌഗാമിലാണ് ഒക്ടോബർ പത്തൊൻപതാം തീയതി സുരക്ഷാ സേനകളെ പോലും ഭീഷണിപ്പെടുത്തുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ പേരിലുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. അന്ന് തന്നെ ഇന്ത്യ, കേരളം ഉൾപ്പെടെയുള്ള ബോംബെ അടക്കം കൽക്കട്ട സംസ്ഥാനങ്ങൾക്കൊക്കെ ജാഗ്രതാ നിർദ്ദേശം നൽകിയതാണ്. ഇതിനെ തുടർന്നാണ് വ്യാപകമായിട്ടുള്ള പരിശോധന നടക്കുന്നത് എല്ലാ സംസ്ഥാനങ്ങളിലും. അങ്ങനെ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് നിയന്ത്രിക്കുന്ന വൈറ്റ് കോളർ ശൃംഖല കണ്ടില്ലേ? ഒരു താത്ത, അവളൊരു ഡോക്ടറാണ്, അവൾ പരുഷ സ്വഭാവക്കാരിയാണ്. അവൾ പകലൊക്കെ ഡോക്ടർ പണി ചെയ്യും, അത് കഴിഞ്ഞാൽ അവൾ സ്വർഗത്തിന്റെ പണി ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവൾ ശ്രമിച്ചിരുന്നത് എന്താ? കേരളത്തിൽ അതുപോലെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഇതുപോലെയുള്ള അപ്പിക്കുപ്പായക്കാരികളാകുന്ന തീവ്രവാദികളെ കൊണ്ട് വലിയ ഒരു വിങ് രൂപീകരിക്കുക എന്നതായിരുന്നു. ജെയ്ഷെ മുഹമ്മദ്, അൻസാറുൽ ഗസ്വത്തുൽ ഹിന്ദ് എന്താണ് ഇന്ത്യ പിടിച്ചെടുക്കുക എന്ന ഒരു ആശയം, അത് വച്ച് പുലർത്തുന്ന ഒരു സംഘടന, ഇവരുമൊക്കെയായി ബന്ധമുള്ള ശൃംഖലയെ തകർക്കാൻ ഇന്ത്യക്ക് സാധിച്ചത് നേരത്തെ തന്നെ ഇതുപോലെയുള്ള സ്ഫോടക വസ്തുക്കളുമായിട്ട് ഒരുപാട് ഉന്നതന്മാർ പിടിയിലായതുകൊണ്ട് മാത്രമാണ്. പോലീസ് ഇതൊക്കെ പത്രക്കുറിപ്പിലൂടെ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഡൽഹിയിൽ സ്ഫോടനമുണ്ടാകുന്നത്. ഫരീദാബാദിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ മുഹമ്മദ് ഷക്കീൽ, ആദിൽ അഹമ്മദ് റാത്തൽ, ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ, ഇവരുടെയൊക്കെ പേരുകൾ കേൾക്കുമ്പോൾ മറ്റേ ഗാസയിലെ പോയി വെള്ളവും കൊണ്ട് പോയ ഒരുത്തി ഉണ്ടായിരുന്നല്ലോ, ഒക്കെ വെള്ളം ഇറങ്ങിയോന്നറിയില്ല. അവളാണല്ലോ പറഞ്ഞത് ഇവര് നാളത്തെ ഡോക്ടർമാരാണ്, എഞ്ചിനീയർമാരാണ്, കളക്ടർമാരാണ്, അയ്യോ എനിക്ക് വെള്ളം ഇറങ്ങുന്നില്ല, എന്റെ നെഞ്ചത്ത് കട്ടിപിടിച്ച് നിൽക്കുന്നതല്ലേ പറഞ്ഞത്. ഈ ഡോക്ടർമാര് ചെയ്തതൊക്കെ കാണുമ്പോൾ ഇവർക്ക് വെള്ളം ഇറങ്ങി കാണുമോ? അപ്പോ ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് കൂടുതൽ സ്ഥലങ്ങൾ മുപ്പത്തിരണ്ട് കാറുകൾ പൊട്ടിത്തെറിക്കാനായിരുന്നു ഇവർ പദ്ധതിയിട്ടത് എന്നറിയുന്നത്. ഓരോ കാറിലും ഈ രണ്ട് പേര് വീതം. ഡിസംബർ ആറാം തീയതി ഡൽഹിയിലെ ആറ് സ്ഥലങ്ങളിൽ സ്ഫോടനമുണ്ടാക്കാൻ പദ്ധതിയിട്ടിരുന്നു എന്ന് തെളിയുന്നത്. അപ്പോ ഇത് പിന്നെ പലയിടങ്ങളിലും ഇവരുടെ അണികളെ പിടിക്കപ്പെട്ടതോടുകൂടി രക്ഷയിട്ടില്ല എന്നറിഞ്ഞപ്പോൾ ഒരു ചാവേർ സ്വയം ചാവേറാകാൻ തീരുമാനിച്ചു. കാരണം ആരും ചത്തിട്ടില്ലെങ്കിലും സാരമില്ല, എനിക്കങ്ങ് പൊട്ടി പെട്ടെന്ന് സ്വർഗത്തിൽ പോകാമല്ലോ എന്ന്. അങ്ങനെ ഹിന്ദുസ്ഥാൻ ടൈംസ് അതൊക്കെ വിശദീകരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്ഫോടനം നടന്ന I twenty കാറിന്റെ മുഖത്ത് മാസ്കും കാറിനകത്തിരുന്നത് മാസ്ക്, അതുപോലെ കടും നീല നിറത്തിലുള്ള ടീഷർട്ടും ധരിച്ചിരുന്ന ഒരു വ്യക്തി ഉമറാണ് എന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം എല്ലാം വ്യാജമാണ്. ആധാർ കാർഡ് വ്യാജം, പാസ്പോർട്ട് വ്യാജം, കാർ രജിസ്റ്റർ ചെയ്തത് വ്യാജം. വെറുതെ അല്ലല്ലോ ഇവരെ സഹായിക്കാൻ ഇവർക്ക് ഒരുപാട് ആളുകളുണ്ട്, ചങ്ങലകളുണ്ട്. ദേശീയ മാധ്യമങ്ങൾ തന്നെ ഇതൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പുറത്തു വന്ന ദൃശ്യങ്ങളിൽ കാറിനകത്ത് ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കാണുന്നുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് ആറ് അൻപത്തി രണ്ടിനാണ് ചെങ്കോട്ടയ്ക്ക് മുമ്പിലുള്ള ലാൽകില മെട്രോ സ്റ്റേഷന്റെ ഒന്നാം നമ്പർ ഗേറ്റിന് സമീപമാണ് സുഭാഷ് മാർക്ക് ട്രാഫിക് സിഗ്നലിലാണ് ഈ കാറ് പൊട്ടിത്തെറിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഒരു സമയം, ഏറ്റവും കൂടുതൽ ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു സമയം ആറ് അൻപത്തിരണ്ട് എന്ന് പറയുമ്പോൾ മഗ്‌രിബിന്റെ സമയമാണ്, സന്ധ്യാ നമസ്കാരത്തിന്റെ സമയമാണ്. ആ സമയത്ത് കഴിവതും മുസ്ലിങ്ങൾ പള്ളിയിലേക്കോടും. ആ സമയത്ത് കൂടുതൽ മുറിയന്മാർക്ക് അപകടമുണ്ടാകത്തില്ല എന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ ആദ്യ സ്ഫോടനം നടക്കുന്നത്. ജമ്മു കാശ്മീരിലെ പുൽവാമയിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ജനിച്ച ഈ ഉമർ അൽഫല മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ് എന്നത് മറക്കരുത്. ഏ അപ്പോ സഹ ഡോക്ടർമാരെ പിടികൂടിയ വിവരം അറിഞ്ഞപ്പോഴാണ് ഇവന് പൊട്ടിത്തെറിക്കണമെന്ന് തോന്നിയത്. ഇവരെന്തുവാ ചെയ്തത്? ലവള് കരഞ്ഞല്ലോ, ഡോക്ടറും എഞ്ചിനീയറും രാജ്യത്തെ സേവിക്കാനായിരുന്നോ? കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് ഇവർ ഊണും ഉറക്കവും ഉപേക്ഷിച്ചിട്ട് ഇവർ ഭയങ്കരമായ റിസർച്ചിലായിരുന്നു. ഇന്ത്യൻ സുരക്ഷാ സേനത്തെ ശരിക്കും ഇവരെ വളഞ്ഞു എന്ന് ഇവർ മനസ്സിലാക്കുകയും ചെയ്തു. എന്തോ സംഭവിക്കാൻ പോകുന്നതിന്റെ സൂചനകൾ ലഭിച്ചു എന്നാണ് ഇപ്പോൾ എൻ ഐ എ വ്യക്തമാക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനിൽ നിന്ന് ഡ്രോൺ വഴി ആയുധങ്ങളും മാരകമായ വിഷവസ്തുക്കളും എത്തിച്ച സംഭവത്തില് ഹൈദരാബാദ് സ്വദേശിയായിട്ടുള്ള ഡോക്ടറാണ് അറസ്റ്റിലായത്. ഗുജറാത്ത് ഭീകരവിരുദ്ധ സേനയുടെ പിടിയിലായ അഹമ്മദ് മുഹീദ്ദീന്റെ വയസ്സ് മുപ്പത്തി അഞ്ചാണ്. അപ്പോ ഈ ഇത് ഇയാള് മൊഹിദ്ദീൻ സെയ്ദ്, ഇയാള് ഇസ്ലാമിക് സ്റ്റേറ്റിലെ ഭീകരവാദിയാണ് എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. അപ്പോ ഇവിടെ നിന്ന് ഐസിസിലേക്ക് പോകാനും ഐസിസിൽ നിന്ന് ഇവിടേക്ക് വരാനും സുലഭമായ സംവിധാനങ്ങളുണ്ട്. നമ്മൾ കേരളത്തിലെ വിവിധ ജില്ലകളിൽ സഞ്ചരിക്കുന്നത് പോലെ ലളിതമായിട്ടുള്ള മാർഗങ്ങൾ ഇവർക്കുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഈ ഡോക്ടറുടെ കയ്യിൽ നിന്ന് പിടികൂടിയത് ജീവൻ രക്ഷിക്കാനുള്ള സംവിധാനങ്ങളായിരുന്നില്ല. റിസൺ എന്ന് പറയുന്ന ജൈവായുധം എത്രയാ? നാല് കിലോയോളം. എത്ര കാഫിറുകളുടെ ജീവൻ എടുക്കാനുള്ള ജൈവ വിഷമാണിത്.
അപ്പൊ അന്താരാഷ്ട്ര രാസ ജൈവ ആയുധ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിഷവസ്തുവാണ് ഈ റിസിൻ. ചൈനയിൽ നിന്നാണ് ഇയാൾ മെഡിക്കൽ ബിരുദം നേടുന്നത്. അപ്പോൾ ഇയാൾ ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും കളക്ടർ ആയാലും ശരി, ഇവന്റെ ഉള്ളിലുള്ളത് ആറാം നൂറ്റാണ്ടിന്റെ ഭീകരമായിട്ടുള്ള മതവും ഈ മതവിഷവുമാണെങ്കിൽ ഒരിക്കലും അവൻ നല്ല രൂപത്തിൽ അത് ഉപയോഗിക്കില്ല. എപ്പോഴും കാഫിറുകളെ ഉന്മൂലനം ചെയ്യാനും ആറാം നൂറ്റാണ്ടിന്റെ മതനിയമം പ്രാവർത്തികമാക്കാനുമേ അത് ഉപകരിക്കൂ എന്നുള്ള വലിയ സന്ദേശം നൽകുന്നതോടൊപ്പം തന്നെ ഈ കേരളത്തിലെ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ഈ മുട്ടനാടിനെ പോലെ ഊശാന്താടി നീട്ടി വളർത്തിയിട്ടുള്ള, കണ്ടാൽ നിഷ്കളങ്ക ഭാവം തോന്നുന്ന എല്ലാ ഭീകരന്മാരായിട്ടുള്ള ഡോക്ടർമാരെയും സംശയത്തിന്റെ നിഴലിൽ കാണാൻ കൂടി നമ്മളെ പഠിപ്പിക്കുവാണ് ഈ സംഭവം. നന്ദി.